അവസാനത്തെ റോഡിനിട്ടിരിക്കുന്ന ഡേറ്റ് ആണ് 24, മാർച്ച് 24 എന്ന് പറയുന്നത്. ഓരോ റോഡിനും നിശ്ചിതമായ ഡേറ്റ് ഇട്ടിട്ടുണ്ട്. മാർച്ച് 24 എന്ന് ഞാൻ സൂചിപ്പിച്ചത് ഏറ്റവും അവസാനത്തെ റോഡ് പൂർത്തിയാക്കുന്ന നമുക്ക് നൽകിയിട്ടുള്ള നമ്മളെ റിപ്പോർട്ടർ അടിസ്ഥാനത്തിലുള്ള ഡേറ്റ് ആണ് ഈ മാർച്ച് 24 എന്ന് പറയുന്നത്. അതിനു മുൻപ് വർക്ക് തീർക്കാൻ കഴിയുമെങ്കിൽ അതിനു മുൻപ് തീർക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
നമസ്കാരം. ഇപ്പോൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന റോഡ് പണി എന്ന് തീരുമെന്ന് നമ്മുടെ പ്രിയപ്പെട്ട മേയർ ആര്യ രാജേന്ദ്രൻ പറയുന്നതാണ് നമ്മളിപ്പോൾ കേട്ടത്. മാർച്ച് 24-ന് എല്ലാ റോഡ് പണിയും പൂർത്തിയാകുമെന്നാണ് മേയർ വീഡിയോയിൽ പറയുന്നത്. ഇനിയിപ്പോൾ മേയർ പറഞ്ഞതില്ലേ, 2024 മാർച്ച് ആയിരുന്നോ? ഈ ചോദ്യമാണ് ഇപ്പോൾ എല്ലാവരും ഉയർത്തുന്നത്. എല്ലാ ആഴ്ചയും തിങ്കളാഴ്ചയുണ്ടെന്ന് പറയുന്നത് പോലെ എല്ലാ വർഷവും മാർച്ച് 24 ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്കൊരു തമാശയായിട്ട് പറയാം. എന്നാൽ 2024 മാർച്ച് 24-ന് റോഡ് പണി പൂർത്തിയാക്കുമെന്നായിരുന്നു നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രൻ അന്ന് പറഞ്ഞത്. എന്നാൽ 2024 മാർച്ച് 24 കഴിഞ്ഞു, ഏപ്രിൽ 24 കഴിഞ്ഞു, ഇനി 2 ദിവസം കൂടി കഴിഞ്ഞാൽ മെയ് 24 കഴിയും. എന്നാൽ ഇതുവരെയും റോഡ് പണി പൂർത്തിയായിട്ടില്ല എന്നതാണ് സത്യാവസ്ഥ. നമുക്കറിയാം, അടുത്ത ആഴ്ചയിൽ സ്കൂളുകളെല്ലാം തുറക്കുകയാണ്. എന്നിട്ടും പല സ്കൂളുകൾക്ക് മുന്നിലെയും റോഡ് പണികൾ ഇനിയും പൂർത്തിയാക്കാനുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം എന്തു വന്നാലും ഏപ്രിൽ 30-ന് മുൻപ് തന്നെ നഗരത്തിലെ റോഡൊക്കെ ക്ലീൻ ആക്കുമെന്നായിരുന്നു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി muhammedriyasിന്റെ പ്രഖ്യാപനം. എന്നാൽ മന്ത്രിയും മേയറും പറഞ്ഞ വാക്കുകളും പഴയ ചാക്കും ഒരുപോലെയായി എന്ന് വേണം ഇപ്പോഴത്തെ ഈ നഗരത്തിന്റെ കാഴ്ച കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ കുത്തി തുറന്ന റോഡുകളെല്ലാം വെള്ളത്തിനടിയിലാണ്. കൂടാതെ വേനൽ മഴ ഇപ്പോൾ തകർത്ത് പെയ്യുന്നുമുണ്ട്. എന്നാൽ നഗരം അക്ഷരാർത്ഥത്തിൽ മുങ്ങുമ്പോൾ നഗരമാതാവോ ഇവിടെയില്ല. നഗരമാതാവും ഭർത്താവും മകളും ഉയർന്ന പ്രദേശമായ മൂന്നാറിലേക്ക് ഒരു ടൂർ അങ്ങ് പോയിരിക്കുകയാണ്. എത്ര മഴ പെയ്താലും മുങ്ങാത്ത മലനിരകളുള്ള മൂന്നാറിൽ ഉല്ലാസയാത്രയായിരുന്നോ അതോ സല്ലാപയാത്രയായിരുന്നോ എന്നറിയില്ല. മൂന്നാർ ഗസ്റ്റ് ഹൗസിലായിരുന്നു താമസമെന്നാണ് ലഭിക്കുന്ന വിവരം. ഏതായാലും നഗരം മുങ്ങുമ്പോൾ മൂന്നാറിലേക്ക് ഓടിയ മേയറുടെ നടപടി നീറോ ചക്രവർത്തിയെയാണ് ഓർമ്മിപ്പിക്കുന്നതെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. Web desk Tatwamayi News.